Hi guys, welcome to Halas Boutique. അപ്പോൾ ഹാലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി ചുരിദാർ ബിറ്റുകൾ, അതും പ്യൂർ ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിനിലുള്ള ബിറ്റുകളാണ്. മസ്ലിൻ സിൽക്കാണ് കേട്ടോ, മസ്ലിൻ കോട്ടൺ അല്ല, മസ്ലിൻ സിൽക്കിലുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് പ്യൂർ മസ്ലിനാണ്. ഇതിന്റെ പാന്റും പ്യൂർ മസ്ലിനാണ്, കോട്ടണിലല്ല വരുന്നത്, പ്യൂർ മസ്ലിൻ തന്നെയാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു യോക്ക് ഡിസൈൻ വരുന്നത്. യോക്ക് ഡിസൈൻ കണ്ടില്ലേ, ഇതൊരു പ്രത്യേക ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ഡിസൈൻ കഴിഞ്ഞ് ഒരു ഗ്യാപ്പ്, പിന്നെ ഡിസൈൻ കഴിഞ്ഞ് ഗ്യാപ്പ്, ഇങ്ങനെ ഇങ്ങനത്തെ ഡിസൈനാണ് വരുന്നുള്ളത്. ഒരു കട്ട് ഡിസൈനിലാണ് വരുന്നുള്ളത് ഇതിന്റെ യോക്ക് വരുന്നുള്ളത്.
ഇത് ട്രിപ്പിൾ എക്സൽ അടിക്കാം കേട്ടോ, നല്ല വീതിയുണ്ട്.
ആ ഇത് ഏകദേശം ട്രിപ്പിൾ എക്സൽ അടിക്കാം, ട്രിപ്പിൾ എക്സൽ വരെ അടിക്കാനുള്ള വീതിയുണ്ട്. നല്ല നീളമുണ്ട്. ആൾക്കാർ ഇപ്പൊ നാല്പത്തെട്ട് അമ്പതൊക്കെ നീളം ചോദിക്കുന്നില്ലേ, അവർക്കൊക്കെ നല്ല ബെസ്റ്റാണ്.
ആ ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. നല്ല നീളമുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല വീതിയുണ്ട്. ഒരു ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള, ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
നല്ല സോഫ്റ്റ് മസ്ലിനാണ്,
വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ്.
പാൻറ് മസ്ലിൻ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത്. സ്ലീവ് വരുന്ന ഭാഗം ഇതാണ്. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് വരെ നിങ്ങൾക്ക് അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. പ്യുവർ മസ്ലിനാണ് ഷോളും വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്, അടിപൊളി ഷോളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഏത് ഏജിനും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയാണ്. വെച്ചാൽ എത്ര ഒരു പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് അറുപത് വയസ്സ് വരെ സ്റ്റിച്ച് ചെയ്യാം, അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് ഫോർ ഓൾ ഏജസ്. ഇതാ നല്ല ഭംഗിയുള്ള നെക്സ്റ്റ് കളർ, അടിപൊളി കളറാണ്. ഇതൊരു പീകോക്ക് ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു റോയൽ ബ്ലൂവും പീകോക്ക് ബ്ലൂ ഒക്കെ മിക്സ് ആയ കളറാണ്.
പീക്കോക്ക്. ആ, അത് രണ്ടും കൂടെ
അതായത് പ്യൂർ പീകോക്ക് ബ്ലൂ അല്ല, ഒരു റോയൽ ബ്ലൂവും പീകോക്ക് ബ്ലൂ ഒക്കെ മിക്സ് ആയ കളറാണ്. അടിപൊളിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ ഒരു കട്ട് ഡിസൈൻ ആണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു സെറി വർക്കാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് കംപ്ലീറ്റ് അല്ല, ഓരോരോ സൈഡ് ഗ്യാപ്പ് വെച്ചിട്ടാണ് അതിന്റെ ഡിസൈൻ ആണത്.
അതതിൻ്റെ ഒരു ഡിസൈനാണ്.
ഇതാണ് അതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നത്. അടിപൊളിയാണ്. ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, സൂപ്പർ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതാണ് അതിന്റെ യോക്കിന്റെ ഡിസൈൻ വരിക. നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു കട്ട് കട്ട് ആയിട്ട് വരുന്ന ഒരു യോക്കിന്റെ ഡിസൈൻ, കംപ്ലീറ്റ് സെറി വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് യോക്കിൽ വരുന്ന സെറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ എൻഡ് ഡിസൈൻ നല്ല സൂപ്പറാണ്.
താഴെ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല നീളം വീതിയുള്ളതാണ്. ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്.
ഷോളും കൂടെ ആടാകുമ്പോഴല്ലേ ഭംഗിയുണ്ട്.
യെസ്, നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. ഷോളൊക്കെ സൂപ്പറാണ്. ഇത് പാർട്ടി വെയർ ആയിട്ടുള്ള ഉപയോഗിക്കാം നിങ്ങൾക്ക്.
ആ,
പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം, കാഷ്വൽ ആയിട്ട് ഉപയോഗിക്കാം, ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ് അതുപോലുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മസ്ലിനാണ്.
പിന്നെ ഈ മസ്ലിൻ ബിറ്റുകൾ നമ്മൾ എത്ര ചെയ്താലും അത് സ്റ്റോക്ക് ഔട്ട് ആവില്ല.
അതെ, കാരണം വെച്ചാൽ ഒരു ദിവസം ചെയ്യുന്ന പിറ്റേ ദിവസം ഉണ്ടാവാറില്ല. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കണ്ടില്ലേ, അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്, കൂളായിട്ട് ചെയ്യാം.
കൂളായിട്ട് അടിക്കാം, നല്ല വീതിയുണ്ട്.
ഇതാണ് അതിന്റെ യോക്കിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് യോക്കിലുള്ളത്.
സ്ലീവിൻ്റെ
അതേപോലെ തന്നെ സ്ലീവിന്റെ സ്ലീവ് സെപ്പറേറ്റ് സ്ലീവിന് മെറ്റീരിയൽ ഉണ്ട്. ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ തന്നെ സ്ലീവിനുണ്ട്.
Pant plain,
so ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. പാൻറ് വരുന്ന പ്യുവർ മസ്ലിൻ ആണ്, കോട്ടണിലല്ല പാൻറ് വരുന്നത്, പ്ലെയിൻ ആണ് പാൻറ് വരുന്നത്, പ്യുവർ മസ്ലിൻ ആണ് പാൻറ് വരുന്നത്.
എല്ലാത്തിനും പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ഇതാണ് അതിന്റെ ഷോള്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള പ്യുവർ മസ്ലിൻ ഷോൾ തന്നെയാണ്. മസ്ലിന് കുറേ ഫാൻസ് ഉണ്ട്, ഇപ്പൊ ആരാധകരുണ്ട് മസ്ലിൻ.
അതെ അതെ, നമ്മളിപ്പോൾ തുടർച്ചയായിട്ട് വ്ലോഗ് ചെയ്യുന്നുണ്ട്. പക്ഷെ
കാരണം ഈ വ്ളോഗ് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്.
രാവിലെ
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു മൈലാഞ്ചി പച്ച കളറാണ്, അതായത് മെഹന്തി ഗ്രീൻ കളറാണ്. കണ്ടില്ലേ, യോക്കിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല സെറി വർക്കുള്ള യോക്കാണ് കേട്ടോ, അടിപൊളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നത്, അടിപൊളിയാണ്. പിന്നെ ഇതിന്റെ പാൻറ് വരുന്ന പ്യൂർ മസ്ലിനാണ്, കോട്ടൺ അല്ല, പ്യൂർ മസ്ലിൻ തന്നെയാണ് പാന്റും വരുന്നുള്ളത്. സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. സോഫ്റ്റ് മസ്ലിനാണ് ഷോളും വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ കുറെ കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതില്. അടിപൊളി ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള ചാർട്ടാണ്. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട് ഇതില്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി ഒരു റാണി പിങ്ക് കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതേപോലെ തന്നെ യോക്കിന്റെ ഡിസൈനും സൂപ്പർബാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കട്ട് കട്ടാ വരുന്ന.
ഇന്നലെ കിട്ടാത്തൊരു ടെൻഷൻ ആവണ്ട, ഇന്ന് ഇഷ്ടം പോലെ.
യെസ്, അതെ, ഇന്ന് ഇഷ്ടം പോലെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. സ്ലീവിന്റെ ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, പ്യൂർ പ്യൂർ മസ്ലിനാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇത്രയും ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്, നല്ലൊരു കോംബോ ആണ് കേട്ടോ. ഷോളിന്റെ ഡിസൈനൊക്കെ നല്ലൊരു കോംബോ ആണ്, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ, അടിപൊളി കളറാണ്. ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്, ഒരു പേസ്റ്റൽ ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയാം. ഇതിന്റെ ഉള്ളിൽ കണ്ടില്ലേ ഒരു സെൽഫ് ഡിസൈനും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു എന്താ പറയാ, നല്ലൊരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോളും അതേ തന്നെ ബോട്ടിൽ ഗ്രീനും ഒരു എന്താ പറയാ ഒരു അല്ല ബോട്ടിൽ ഗ്രീനും ഒരു മസ്റ്റേർഡ് യെല്ലോവും കോംബോ ആണിത്.
മെഹന്തി അല്ല, സോറി, മസ്റ്റർഡ് അല്ല,
നല്ല ഭംഗിയുള്ള ഒരു കോംബോ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇത് നെക്സ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ആണ്.
ഇതൊരു പെയിന്റിങ് പോലെ അല്ലേ? ഒരു
ആ ഇതൊരു പെയിന്റിങ് പോലെയാണ്, നല്ല ഭംഗിയുള്ള ഒരു പെയിന്റിങ് പോലെ ഒരു ഡിസൈനാണ്. അതിലേക്ക് കംപ്ലീറ്റ് സെറി വർക്കുകൾ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുൾ സെറി വർക്കാണ് വരുന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. പ്യുവർ മെറ്റീരിയൽ ആണ്, മെറ്റീരിയൽ പ്യുവർ ആണ്. അതേപോലെ തന്നെ ത്രിബിൾ എക്സൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇതിൽ. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ കൈയിന്റെ എൻഡിൽ വരുന്ന ഡിസൈന്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, തുളുമ്പുന്ന മെറ്റീരിയലാണ്.
നല്ല തുളുമ്പെന്ന കണ്ട
മസ്ലിനാണ് ഇത്. ശരിക്കും നിങ്ങളെ കയ്യിലെത്തിയാൽ ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാവില്ല, അത്രയ്ക്കും ഭംഗിയുള്ള മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. ഷോളും അതേപോലെ തന്നെ നല്ലൊരു പെയിന്റിങ് ചെയ്ത പോലെ ഷോളാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്.
ഡിജിറ്റൽ പ്രിന്റ് അല്ലേ?
ഷോളും നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടുത്തത് മൈലാഞ്ചി പച്ചയാണ്, mehndi green. Mehndi green common കളറായിട്ടുണ്ട് ഇപ്പൊ എല്ലാറ്റിലും. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈനാണ് കേട്ടോ താഴെ എൻഡിൽ വരുന്നുള്ളത്. എന്തൊരു ഭംഗിയാണ് കാണാൻ.
പ്രകൃതി
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. പ്രകൃതി രമണിയാണ്. കണ്ടില്ലേ, സ്ലീവും ഒക്കെ സെയിം ആണ്. നല്ലൊരു ഭംഗിയുള്ള സ്ലീവാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള താഴത്തെ ഡിസൈനാണ്. ഒരു പ്രകൃതി രമണിയാണ്.
അടിപൊളി.
ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോളും പ്രകൃതി രമണിയാണ്. കണ്ടില്ലേ,
കടല് ഉമ്മ
കസ്റ്റമർ വന്ന് ചോദിക്കണ്ട കടയിലെ പ്രകൃതി സ്റ്റോക്കിലുണ്ടോ?
രമണി സ്റ്റോക്ക് ഉണ്ടോയിക്കിനി.
അത്രയും ഭംഗിയാണ്. നല്ല ഭംഗിയാണ്, നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
അടിപൊളിയാണ് കേട്ടോ, നല്ല ഞങ്ങൾ പൊട്ടിച്ചപ്പോഴേ ഞാൻ ആലയം പറഞ്ഞല്ലേ, നല്ല ഭംഗി,
കണ്ടില്ലേ, അതെ,
നല്ലൊരു നല്ല ഭംഗിയുള്ള പ്രിന്റ്,
ഒരു വെറൈറ്റി സംഭവം.
വെറൈറ്റി സംഭവമാണ്.
വെറൈറ്റി പ്രിന്റ്.
നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
ഇനി ഇതിനെ ആയിരിക്കും നാളെ അടി.
അടി, അതെ, നാളത്തെ തല്ല് ഇതിനായിരിക്കും. ഇതാണ് ഇതൊരു റാണി പിങ്ക് ആണ്. ഡാർക്ക് റാണി പിങ്ക് അല്ല, ഒരു ചെറിയ ലൈറ്റ് റാണി പിങ്ക് ആണ് കളേഴ്സ് വരുന്നുള്ളത്. ഇതിലേക്ക് ഒരു ചെറിയൊരു വയലറ്റ് ടച്ച് ഉണ്ടല്ലേ റാണി പിങ്കിലേക്ക്. റാണി പിങ്കിലേക്ക് ചെറിയൊരു ഗ്ലേസിംഗ് ഉണ്ട്, ഒരു പർപ്പിൾ ടച്ചുള്ള റാണി പിങ്ക് ആണ് വരുന്നുള്ളത്.
അതാ ഗ്ലൈസിങ്.
ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന് മെറ്റീരിയൽ നല്ല ഒരു തുളുമ്പുന്ന മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിനിലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. കണ്ടില്ല, അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ ഷോളാണ്, നല്ലൊരു ഡിസൈനാണ് ഷോളിലും വരുന്നുള്ളത്. ഒരു വെറൈറ്റിയാണ്, വെറൈറ്റി ഐറ്റമാണ്, നല്ല ഭംഗിയുണ്ട്. ഇത് നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് ഉപയോഗിക്കാം, പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം, ഒക്കെ എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഒരു ഡ്രസ്സാണ്, ഡ്രസ്സ് മെറ്റീരിയലാണ്. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതൊരു ചെറിയ റെഡ് പോലത്തെ ഒരു കളറാണ് കേട്ടോ.
ഇത് ഒരു റാണി പിങ്ക് എന്ന് പറഞ്ഞുകൂടാ, റെഡ് എന്ന് പറഞ്ഞുകൂടാ, ഒരു ചെറിയ റെഡ് പോലത്തെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ താഴെ ഡിസൈനും അതേപോലെ തന്നെ നല്ലൊരു പെയിന്റിങ് ചെയ്ത പോലെ തന്നെ.
ഡാർക്ക് പീച്ച് അല്ലേ?
ഇതിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ സെറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. എൻഡിലൊക്കെ ഫുള്ളായിട്ട് സെറി വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
സെയിം സ്ലീവിൻ്റെ ഉള്ള ഡിസൈൻ.
യെസ്, സ്ലീവിന്റെ ഡിസൈൻ അതാണ്. ട്രിപ്പിൾ എക്സൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം.
ആ ആ കോമ്പോ നല്ല രസമായി.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
എന്തൊരു കോംബോ ആണല്ലേ.
കോംബോ സൂപ്പർ ആണ്, അടിപൊളി, നല്ല ഭംഗിയുള്ള ഒരു കോംബോ ആണ് കേട്ടോ.
കോമ്പോ നല്ല ഭംഗി.
കളർ സൂപ്പറാണ്, നല്ലൊരു ഡിസൈനാണ്. അപ്പൊ ഇന്നലെ കിട്ടാതെ ബേജാറായ ആൾക്കാരൊന്നും ഇനിയിപ്പം റീസ്റ്റോക്ക് വരുമോ റീസ്റ്റോക്ക് വരുമോ എന്ന് ചോദിക്കണ്ട. റീസ്റ്റോക്ക് ഇങ്ങനെ വരും. അതായത് ഡിസൈനുകൾ മാറി മാറി വരും.
ചിലപ്പോൾ നമ്മളെ കൈ മുമ്പത്തിലേറെ ഭംഗിയുള്ളതായിരിക്കും, പുതിയ പുതിയ ഡിസൈനുകൾ വരും.
പുതിയ പുതിയ ഡിസൈൻ ആയിരിക്കും, പുതിയ പുതിയ ഡിസൈൻ ആയിരിക്കും വരുന്നത്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു അടിപൊളി ഗ്രേ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ കളറാണ്. കണ്ടില്ലേ? ഗ്രേ എന്ന് പറഞ്ഞോണ്ട് ഒരു മിലിറ്ററി ഗ്രീൻ ടച്ചുള്ള ഒരു ഗ്രേ ആണ്. ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഗ്രേ അല്ല, ഒരു മിലിറ്ററി ഗ്രീൻ ടച്ചുള്ള ഒരു ഗ്രേ കളറാണ്. അതിലേക്ക് നല്ലൊരു പ്രകൃതി
പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ് കേട്ടോ.
സെയിം കളറാണ്.
ഇനി അല്ല, സെപ്പറേറ്റ് പിന്നെ ഫോട്ടോ എടുത്ത് ചോദിക്കരുത്.
പ്രകൃതി രമണി ഉണ്ട് കേട്ടോ ഇതില്. അതെ, ഫോട്ടോസ് ഞങ്ങൾ ഫോട്ടോസ് ഞങ്ങൾ അയച്ച് തരുന്നതല്ല.
കാരണം ചോദിച്ചാൽ നിങ്ങൾക്ക് യഥാർത്ഥ കളർ കിട്ടൂല. ഫോണിൽ ഫോട്ടോ എടുത്താൽ ഒരിക്കലും സെയിം കളർ കിട്ടൂല.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷോള് വരുന്നത്. ഷോള് നല്ലൊരു കോമ്പിയാണ്, അടിപൊളിയാണ്. നല്ലൊരു ഓവറോൾ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്.
ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡാ തോന്നുന്നല്ലേ ഇങ്ങനത്തെ
അതെ, ഇത് ലേറ്റസ്റ്റ് ട്രെൻഡാണ്, അടിപൊളിയാണ്.
ലേറ്റസ്റ്റ് ആണ്.
നല്ല ഭംഗിയുള്ള ഒരു ലേറ്റസ്റ്റ് ട്രെൻഡ് ഡിസൈൻ ആണ്. നല്ല ഒരു എന്താ പറയാ, കണ്ടില്ലേ, എ- എല്ലാറ്റിലും വർക്ക് ഉണ്ട്, എല്ലാറ്റിലും സെറി വർക്ക് ഉണ്ട്. താഴെ എൻഡിലും ഫുള്ള് ഈ ഡിസൈനിലൊക്കെ സെറി വർക്ക് ഉണ്ട്. ഇതും അതേപോലെ തന്നെ ഷോൾ ഒരു രക്ഷയില്ല, നല്ലൊരു കോമ്പിയാണ്. കണ്ടില്ലേ?
എന്താണ് ഒന്നിനൊന്ന് മെച്ചം.
വാ, അതെ, ഇത് ഈ കളേഴ്സിൽ ഇത് ഇതാണ് നല്ല കളർ, അതാണ് നല്ല കളർ എന്ന് പറയാനില്ല. കാരണം എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചാണ്. ജസ്റ്റ് ഒക്കെ ബെസ്റ്റ് കളേഴ്സ് ആണ്, നല്ലൊരു കോമ്പിയാണ്.
ഇതാണ്.
സോ ഇതാണ് അതിൽ ലാസ്റ്റ് കളർ. ഇത് ലാസ്റ്റ് കളറല്ലേ മോനെ? ലാസ്റ്റ് കളർ ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ്. നല്ലൊരു സൂപ്പർ മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ. താഴത്തെ ഡിസൈൻ ഒക്കെ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് സെറി വർക്കാണ്. ഓരോരോ ഡിസൈനിലും സെറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
ഇതും ട്രിപ്പിൾ എക്സൽ അടിക്കാം.
ട്രിപ്പിൾ എക്സൽ അടിക്കാം, ഇതൊക്കെ ട്രിപ്പിൾ എക്സൽ അടിക്കാൻ പറ്റും. നല്ല മെറ്റീരിയൽ ഉണ്ട് ഇതിലൊക്കെ. പ്യൂർ മസ്ലിൻ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ആണ്. നല്ലൊരു കോംബോ ആണ്. കണ്ടില്ലേ, കളർ കോംബോ ബെസ്റ്റ് ആണ്. അതായത് ഷോളും അതിന്റെ ടോപ്പും തമ്മിലുള്ള കളർ കോംബോ സൂപ്പർ ആണ്.
ഒന്നാമത് ക്ലോത്തിലെ
സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, സോഫ്റ്റ് മസ്ലിൻ ആണ്.
സോഫ്റ്റ് ക്ലോത്ത് നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഇതുണ്ട്.
യെസ്, അത്രക്കും ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. അപ്പം ഇന്ന് കാണിച്ച രണ്ട് ഡിസൈനിൽ കുറേ കളേഴ്സ് കാണിച്ചിട്ടുണ്ട്, ഒക്കെ സൂപ്പറാണ്. അപ്പൊ ഇത് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സ്ക്രീൻ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പം ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.